ഓം നമോ ഭഗവതേ വാസുദേവായ. Srimad Bhagavadgita അധ്യായം 18, മോക്ഷ സന്യാസ യോഗം. ശ്ലോകം 50 മുതൽ 55 വരെ. ശ്ലോകം 50. സിദ്ധിം പ്രാപ്തോ യഥാ ബ്രഹ്മ തഥാപ്നോതി നിബോധ മേ സമാസേനൈവ കൗന്തേയ നിഷ്ഠാ ജ്ഞാനസ്യ യാ പരാ. ഹേ കൗന്തേയ, പരമസിദ്ധിയായ നൈഷ്കർമ്മ്യസിദ്ധി പ്രാപിച്ചയാൾ ബ്രഹ്മാവസ്ഥയെ എങ്ങനെയാണ് പ്രാപിക്കുന്നത് എന്ന് ഞാൻ ചുരുക്കി പറയാം. അത് നീ കേട്ടാലും മനസ്സിലാക്കിയാലും. ശ്ലോകം 51, 52, 53. ബുദ്ധ്യാ വിശുദ്ധയാ യുക്തോ ധൃത്യാത്മാനം നിയമ്യ ച ശബ്ദാദീൻ വിഷയാംസ്ത്യക്ത്വാ രാഗദ്വേഷൗ വൃതസ്യ ച. വിവിക്തസേവീ ലഘ്വാശീ യതവാകായ മാനസഃ ധ്യാനയോഗപരോ നിത്യം വൈരാഗ്യം സമുപാശ്രിതഃ. അഹങ്കാരം ബലം ദർപ്പം കാമം ക്രോധം പരിഗ്രഹം വിമുച്യ നിർമ്മമഃ ശാന്തോ ബ്രഹ്മഭൂയായ കൽപ്പതേ. വിശുദ്ധമായ ബുദ്ധിയോടുകൂടിയവനും മനസ്സങ്കല്പങ്ങളെ നിരോധിച്ച് ഏകാഗ്രമാക്കി ശബ്ദാദി വിഷയങ്ങളെ ത്യജിച്ച് രാഗദ്വേഷങ്ങളെ അകറ്റിയവനും ഏകാന്ത സ്ഥലത്ത് കഴിഞ്ഞുകൂടുന്നവനും മിതാഹാരിയും വാക്ക്, ദേഹം, മനസ്സ് എന്നിവയെ സംയമിപ്പിച്ചവനും സദാ ആത്മധ്യാനപരനായി ലൗകിക സുഖങ്ങളിൽ വിരക്തനായി അഹങ്കാരം, ബലം, ദർപ്പം, ആഗ്രഹം, കോപം, പരിഗ്രഹം ഇവ പാടെ വെടിഞ്ഞ് ഒന്നിലും മമതാഭാവം പുലർത്താതെ ശാന്തനായി വർത്തിക്കുന്നവനുമായ പുരുഷൻ സച്ചിദാനന്ദ പരബ്രഹ്മത്തിൽ സ്ഥിതി ചെയ്യാൻ അർഹനാകുന്നു.
ശ്ലോകം 54. ബ്രഹ്മഭൂത പ്രസന്നാത്മാ ന ശോചതി ന കാംക്ഷതി സമഃ സർവേഷു ഭൂതേഷു മദ്ഭക്തിം ലഭതേ പരാം. ബ്രഹ്മത്തെ അറിഞ്ഞ് അതുമായി ഒന്നായിത്തീർന്നവൻ ഭേദചിന്ത വിട്ട് സദാ പ്രസന്നചിത്തനായി ഒന്നിലും ദുഃഖവും ആഗ്രഹവുമില്ലാതെ സകല ജീവജാലങ്ങളിലും സത്യവസ്തുവിനെ മാത്രം ദർശിച്ച് എൻ്റെ പരാഭക്തിയെ പ്രാപിക്കുന്നു. ശ്ലോകം 55. ഭക്ത്യാ മാമഭിജാനാതി യാവാന്യശ്ചാസ്മി തത്വതഃ തതോ മാം തത്വതോ ജ്ഞാത്വാ വിശതേ തദനന്തരം. അപരാഭക്തി കൊണ്ട് പരമാത്മാവായ എൻ്റെ സത്യസ്ഥിതി ഗ്രഹിച്ചും അനുഭവിച്ചും അറിഞ്ഞ അദ്ദേഹം അനന്തരം എന്നിൽ ചേർന്ന് ഒന്നാകാനും ഇടവരുന്നു. ഓം സർവം കൃഷ്ണാർപ്പണമസ്തു.